യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കർ. തന്നോട് ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് രാഹുൽ മോശമായി സംസാരിച്ചുവെന്ന് ഹണി ഭാസ്കർ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്കറിയാം. രാഹുലിനെതിരെ പലരും ഷാഫി പറമ്പിലിന് പരാതി നൽകിയെങ്കിലും ഷാഫി അത് അവഗണിച്ചെന്നും ഹണി ഭാസ്കർ ദുബായിൽ ആരോപിച്ചു.
രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളുടെ അടുത്തും നീ മാത്രം ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അയാൾ അയാളെ പറഞ്ഞിരിക്കുന്നത്. കാരണം മറ്റൊരാളില്ല, എൻ്റെ സ്നേഹം നിങ്ങൾക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം ഇത് എവിടെയും ഇരകൾ തമ്മിൽ പരസ്പരം അറിയുന്നില്ല. അവരൊക്കെ വിചാരിക്കുന്നത് ഇയാൾ കാണിക്കുന്ന സ്നേഹം സത്യമാണെന്ന് വിശ്വസിച്ചിട്ടാണല്ലോ ഇയാൾ കൂടെ പോകുന്നത്. പക്ഷേ ഇതല്ല അതിൻ്റെ രീതി എന്നുള്ളത് കൃത്യമായിട്ടും എനിക്ക് ജനത്തോട് പറയേണ്ടതുണ്ട്. കാരണം ഇയാൾ ആൾക്കൂട്ടങ്ങളിൽ പറഞ്ഞുണ്ടാക്കുന്ന ഈ വൃത്തികേടുകൾ ജനം അറിഞ്ഞാൽ മാത്രമേ ഇതുവരെ പെട്ടത് പെട്ടു, ഇനി ഒരു സ്ത്രീകളും അതിൽ പെടാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ കൺസേൺ. അപ്പം യൂത്ത് കോൺഗ്രസിലെ പ്രധാന പ്രശ്നമായിട്ട് ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കാര്യം, ഷാഫി പറമ്പിലിന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, അയാളിലെത്തുന്ന പരാതികൾ എങ്ങോട്ടും എത്താറില്ല എന്നുള്ളതാണ്. ഒരാളുടെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് യാത്രയെക്കുറിച്ച് ചോദിക്കുക, അവിടെ ചെന്നിട്ട് എന്നോടെന്തോ അടുപ്പമുള്ള, എന്നോട് ഭയങ്കര കൂട്ടുകൂടാൻ, അയാളുടെ ലാംഗ്വേജ് ഡെഫിനറ്റ്ലി ഇതായിരിക്കില്ലല്ലോ, എനിക്കത് മീഡിയൻ്റെ മുന്നിൽ പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം അവരെൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് മുട്ടാൻ വരുന്ന സ്ത്രീയായിട്ടും അയാളുടെ പത്രാസ് കണ്ടിട്ട് പിന്നാലെ പോകുന്ന സ്ത്രീയായിട്ടുമാണല്ലോ അയാൾ അതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. അത് തന്നെ വലിയ അശ്ലീലമല്ലേ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ആരോപണവുമായി പ്രവാസി എഴുത്തുകാരി ഹണി ഭാസ്കർ രംഗത്ത് വരുന്നത്. തന്നോട് ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് വളരെ മോശമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചു എന്ന ആരോപണമാണ് ഹണി ഭാസ്കർ ഉയർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്കറിയാം. ഇത് പരാതിയായി തന്നെ രാഹുലിനെതിരെ പലരും ഷാഫി പറമ്പിലിന് പരാതിയായി തന്നെ നൽകിയിരുന്നെങ്കിലും ഷാഫി അത് അവഗണിച്ചു എന്നുള്ള വിമർശനം കൂടി, ആരോപണം കൂടി ഹണി ഭാസ്കർ ഉയർത്തുകയാണ്. അരുൺ പാറാട്ട് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ദുബായിൽ നിന്ന്. അരുൺ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഹണി ഭാസ്കർ വിശദീകരിക്കുന്നത്? അതെങ്ങനെയാണ്? അരുൺ പാറാട്ട് കേൾക്കാമോ?
രജിത്ത്, രാഹുൽ മാങ്കൂട്ടം അനുഭവം എന്ന തലക്കെട്ടോടെ Facebook ഇലാണ് ഹണി ഭാസ്കർ രാഹുലിനെതിരെ ഈ ഒരു കാര്യം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഹണി ഭാസ്കർ നടത്തിയ ശ്രീലങ്കൻ യാത്രയുണ്ട്. ഇതേക്കുറിച്ച് ചോദിച്ച് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയായിരുന്നു. തുടക്കത്തിൽ മെസ്സേജിന് മറുപടി നൽകിയിരുന്നു. എന്നാൽ രാഹുലിന്റെ സ്വഭാവം മോശമാണ് എന്ന് തോന്നിയതിനാൽ പിന്നീട് മറുപടി അയച്ചില്ല എന്നാണ് ഹണി പറയുന്നത്.
എന്നാൽ തന്നോട് രാഹുൽ നടത്തിയ ചാറ്റിൽ മോശം പരാമർശമില്ല എന്നും Honey Bhaskar വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ തന്നോട് ചാറ്റ് ചെയ്ത ശേഷം തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് മോശമായി സംസാരിച്ചുവെന്നാണ് Honey Bhaskar ആരോപിക്കുന്നത്. അന്ന് രാഹുലിനൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് തന്നോട് ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയതെന്നും Honey Bhaskar പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഹുലിന്റെ ഇരകളായ നിരവധി സ്ത്രീകളെ കുറിച്ച് തനിക്കറിയാമെന്നും പലരും വലിയ ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും Honey Bhaskar പറയുന്നുണ്ട്. ഷാഫി പറമ്പിലിനെതിരെയും Honey Bhaskar ആരോപണം ഉന്നയിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരകളായ സ്ത്രീകളിൽ പലരും ഇതേക്കുറിച്ച് ഷാഫിയോട് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഷാഫി സ്വീകരിക്കുന്നതെന്നാണ് Honey Bhaskar പ്രധാനമായിട്ടും പറയുന്നത്. എന്തായാലും രാഹുലിനെതിരെ നിയമ നടപടിയിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല എന്നും ഹണി പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ തനിക്കെതിരെ മാനനഷ്ട കേസ് നൽകട്ടെ, ഇതിൽ തെളിവുകളുമായി നേരിടാൻ തയ്യാറാണ് എന്നും Honey Bhaskar പറയുന്നുണ്ട്.
ശരി, അരുൺ പാറാട്ട് ദുബൈയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.